ില് എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള ആളുകളുടെ ഭയം പൊട്ടലിൻ്റെ ഒരു പെർസെൻറ്റേജ് ആണ് ഈ പൊട്ടാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള ഭയമാണ് ആളുകൾക്ക് ഇതിൻ്റെ വലുപ്പം കണ്ടില്ലേ ഇതെല്ലാം കൂടി ഇവിടെ തൊട്ടടുത്ത ആളും കൂടി പൊട്ടമുള്ള കണ്ട് ഈ ഇരിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇതിൻ്റെ നട ഇരുന്നു അർത്ഥം നട ഇരുന്നാൽ പിന്നെ ലൈഫ് നിൽക്കും അപ്പോൾ ഈ ഇത് മൊത്തം ഇനി താഴെ വരുമോ എന്നുള്ള ഭയമാണ് ആളുകൾക്കുള്ളത് അപ്പോൾ ഈ തലപ്പാറയിൽ നേരത്തെ റോഡിൽ വിള്ളൽ കാണപ്പെട്ടിരുന്നു അപ്പോൾ പലയിടങ്ങളിലും സാധ്യതമായിട്ട് നിർമ്മാണം നടത്തുന്ന ആട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അതിൻ്റെ കയ്യിലാണ് ആ നാട്ടിൻ്റെയൊക്കെ കൊണ്ടു കൊടുത്തൊരു സംഭവം ഉണ്ടാകുന്നത് അതേ അല്ല ഈ കേരളാകെ ഉള്ളലും മറ്റു കാര്യങ്ങളുമൊക്കെ ഈ പുതിയ പണ്ട റോഡിനെ രാഷ്ട്രീയമായ ഡിസൈനാണ് നമ്മളത് അവർ അവരുടെ സമ്മതിച്ച മതിയു എന്തായാലും അതിന് ഓർമ്മയാണ് അത് ഈ നിർമ്മാണത്തിലുള്ള ഭാഗത്തുകൾ രണ്ടും പക്ഷേ പക്ഷേറ്റവും ഗുരുതരമായ വിഷയമായി വന്നിരിക്കുന്നത് ഈ ഭാഗങ്ങളിലാണ് പലിയറമ്പ് തുടങ്ങി ഭാഗങ്ങൾ ഹൈറ്റിൽ പോകുന്ന എല്ലാ സ്ഥലത്തും ഇപ്പൊ ഇങ്ങനൊരു ആശങ്ക അല്ല തകരാറാണെങ്കിൽ ഈ ആശങ്ക എല്ലാം ഇഷ്ട അത് അവരാണ് പറയേണ്ടത് എന്റെ ആശങ്ക അകറ്റുന്ന രീതിയിൽ സാങ്കേതികമായി ഉറപ്പിച്ച് പറയേണ്ടത് അവരാണ് ഇതുവരെ അവർ ഉറപ്പിച്ച് പറയുന്നില്ല പിന്നെ അവിടെ ടീം വന്നിട്ട് നോക്കിപ്പോയത് കേരള ഗവൺമെൻ്റെ ടീമൊക്കെ വന്നു പോയത് സാങ്കേതിക സെക്രട്ട്മാർ വന്നു പോയത് നോക്കി ഡിസൈൻ തരാറുണ്ടെന്ന് തന്നെയാണല്ലോ പബ്ലിഷ് ചെയ്ത് ഡിസൈനിൽ തരാറുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം മൊത്തം തരാറുണ്ട് എന്താണ് പൂജാട് പോലുള്ള സ്ഥലത്ത് കാലം വേണ്ടി വരും അതുപോലെ ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ എന്താണ് ഇനി ചെയ്യാൻ പോളെന്ന് ആദ്യം പറഞ്ഞത് അവരാണ് ഇവിടെ പോകാതെ ഇരുന്നാൽ അതിൻ്റെ മുകളിലുള്ള ഇതിൽ നിൽക്കുക അതാണ് പ്രശ്നം ഇതിപ്പോൾ വർഷക്കാലമൊക്കെ തുടങ്ങിയിട്ടേലേ ഉള്ളൂ ഓരോ വർഷവും വർഷക്കാലത്ത് ഈ കൊല്ലം തന്നെ വലിയ മഴ വരാൻ പോകുന്ന ആ കണ്ടീഷനിൽ ഇത് എന്താവും എന്നുള്ള കാര്യത്തിൽ വലിയ ആശങ്ക യാത്രക്കാരും അതിലേറെ ഇപ്പം നാട്ടുകാർക്ക് പറയാം ഈ പറയുന്നു അപ്പം അവിടെ മാത്രം നടപടി മതി അതല്ല മൊത്തത്തിൽ അന്വേഷണം ആവശ്യമായ ഒരു സ്ഥിതിയാണ് അപ്പോൾ പരിശോധനയിൽ ഇത് കണ്ടു കഴിഞ്ഞാൽ മൊത്തം അന്വേഷണം വേണം എന്നുള്ളത് കേന്ദ്ര സർക്കാരും ഗവണ്മെന്റുകൾ ഇങ്ങനെ ഒരു ഉത്തരവാദപരമായി ഈ കാര്യം ആണ് മഴ തുടങ്ങിയപ്പോഴേക്കും എല്ലാ സ്ഥലത്തും പൊട്ടനും അതുപോലെ ഇരിക്കലും അപ്പം അതിന് മൊത്തം ഒരു ആൻസർ വേണ്ടേ ഇതൊരു അവർ പിന്നെ അടിയന്തര സമഗ്ര നടപടി അതായത് ശാശ്വത പരിചാരം ഉണ്ടാകുന്നില്ല എനിക്ക് വലിയ പ്രശ്നം മുഖ്യമന്ത്രി ഇരുന്ന് മന്ത്രിയുമായി ചർച്ച നടത്തുന്നുണ്ടെന്നാണ് നടന്നിരിക്കുന്നത് വിഷയങ്ങളെടുക്കണം അല്ല കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ ചർച്ച നടക്കട്ടെ അത് നല്ലത് തന്നെ പക്ഷേ ഔട്ട്കം എന്താണ് എന്നുള്ളതാണ് പ്രശ്നം ആ ഔട്ട്കം ജനങ്ങൾക്ക് സ്വീകാര്യമില്ലെങ്കിൽ അതിനെതിരായി പ്രശ്നമുണ്ടാവും ഓക്കെ താങ്ക്